അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾക്ക് എല്ലാവർക്കും പല പല ആഗ്രഹങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഒരു ചെറിയൊരു ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലുള്ള ഉദ്ദേശം പൂർത്തിയാവുന്ന ഒരു ഇസ്മാണ്. അസ്മാഉൽ ഹുസ്നയെ പറ്റി പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇസ്മുകളായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ മഹത്വങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലായി, ഇല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും വീഡിയോ കേട്ടിട്ടാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരുടെ ആഗ്രഹവും പൂർത്തീകരിച്ച് തരട്ടെ പടച്ചോന്, ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, നിങ്ങൾ ഒന്നുകിൽ ഇൽമു പഠിപ്പിക്കുക, അല്ലെങ്കിൽ പഠിക്കുന്നവനാകുക, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുന്നവനാകുക. അപ്പോൾ ഈ കേൾക്കുന്നതിനും നിങ്ങൾക്ക് കൂലിയുള്ളതാണ്. പടച്ച റബ്ബിൻ്റെ ഭാഗത്ത് ഏറ്റവും വലിയ കൂലിയുള്ള കാര്യമാണ് ഇങ്ങനെ കേൾക്കുക. ഈ കേൾക്കുന്നതിലൂടെ ഒന്നാമത് ഞാൻ എന്നിട്ട് ഇത് പഠിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ ഞാൻ എനിക്കൊരറിവായി, നിങ്ങൾക്കും ഒരറിവായി.
ചിലവരുടെ മനസ്സിലുണ്ടാവാം, ഇതൊക്കെ എന്തിനാ ഇവൾ പറയുന്നത്, വലിയ വലിയ ഉസ്താദുമാരില്ലേ ഇതൊക്കെ പറയാമെന്ന്. അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇൻഷാ അള്ളാ എന്താണെന്ന് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം.
അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മിനെ പറ്റി പറ്റി പറയാനാണ്. അപ്പോൾ ഈ ഒരു ഇസ്മ എന്ന് വിചാരിച്ചാൽ ഹാജത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ ആവശ്യം നിറവേറാനുള്ള ഒരു ഇസ്മാണ്.
എല്ലാ ദിവസവും മുടങ്ങാതെ ഇരുന്നൂറ്റി എൺപത്തേഴ് തവണ നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത്, നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലുക. അപ്പോൾ അത് നിങ്ങൾക്ക് കഴിയുന്നത് പോലെ ചെല്ലാം. ഒന്നിക്ക് നൂറ് ചൊല്ലിയിട്ട് നിർത്തുക, അതിന് ശേഷം നൂറ് ചെല്ലാം. അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണോ കഴിയുന്നത് അതുപോലെ ചൊല്ലിത്തുടങ്ങുക. ചൊല്ലേണ്ട ഇസ്മ യാ റഊഫ് യാ അള്ളാ എന്നൊരു നാമമാണ്. കൃപ ചെയ്യുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും എന്തൊരാഗ്രഹം ഉണ്ടാവാ ഉണ്ടോ അത് മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു ഇസ്മ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇത് ചൊല്ലുന്നതിലൂടെ നമ്മളുടെ അപകടങ്ങളിൽ നിന്ന് നമ്മളെ അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കും. അതുപോലെ തന്നെ മറ്റുള്ള എന്താ പറയണ്ടേ വിപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഈ ഒരു ഇസ്മ നമ്മളെ കാത്തുരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയട്ടെ, ഈ ഇത് ചൊല്ലുന്നതിലൂടെ നമ്മളുടെ കൽബിലുള്ള പിരിമുറുക്കം, നമ്മളുടെ ടെൻഷൻ, അങ്ങനെയുള്ള എല്ലാ ഇടങ്ങേറും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ചൊല്ലിത്തുടങ്ങുക. അപ്പോൾ ഇത് ഇതിപ്പം ഞാൻ പറയുന്നതിലൂടെ ഇത് കേൾക്കുന്ന ചില പല സ്ത്രീകളും സ്ത്രീകളാണ് കേട്ടോ ഇങ്ങനത്തെ മെസ്സേജ് ചെയ്യുന്നത്. ഇതൊക്കെ പറയാൻ നീ ആരാ, ഇതിന് പറയാൻ വലിയ വലിയ ആൾക്കാരില്ലേ, ഉസ്താദുമാരില്ലേ, അങ്ങനെയൊക്കെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെയുള്ളവരെ വീഡിയോ കേൾക്കണമെങ്കിൽ അങ്ങനെയുള്ള വീഡിയോ കേൾക്കുക. ഇതിപ്പോൾ എൻ്റെ ഒരു താല്പര്യം, എനിക്കിതിലാണ് താല്പര്യം. കുറേ ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട്, പല രീതിയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പം എനിക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ എനിക്ക് അതിൽ കൊണ്ട് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്നവർ ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, വേറെയുള്ള ആൾക്കാർ കണ്ടോളൂ, അത്രേ പറയാനുള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.